ഇന്ന് നഷ്ടത്തിലായിരിക്കും വ്യാപാരം തുടങ്ങുക. ആഗോള സാഹചര്യങ്ങൾ അത്ര തൃപ്തികരമല്ല. ഇന്നലെ US വിപണിയിൽ നഷ്ടമായിരുന്നു. ഇന്നിപ്പോൾ US അവധി വ്യാപാര കരാറുകളിലും നഷ്ടത്തിൽ വ്യാപാരം പുരോഗമിക്കുകയും ഏഷ്യൻ വിപണികളിൽ നഷ്ടത്തിൽ വ്യാപാരം നടക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ ഇവിടെ തുടക്കം നഷ്ടത്തിലാവും. എങ്കിലും വിപണി തിരിച്ചു കയറാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. കാരണം ഈ ഒരു നഷ്ടത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം ട്രംപ് ചൈനയ്ക്ക് മേൽ ഏർപ്പെടുത്തിയിട്ട നികുതി താരിഫ് നിരക്ക് കൂട്ടിയതാണ് ഒരു കാരണമായി കാണുന്നത്. എന്നാൽ ഇത് ഒരു താൽക്കാലിക പ്രതിഭാസം മാത്രമാണ്. വിപണിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ മുന്നോട്ട് നീങ്ങാനുള്ള എല്ലാവിധ അനുകൂല ഘടകങ്ങളുമുണ്ട്. പ്രത്യേകിച്ചും നമ്മുടെ വിപണിയെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു കാര്യം വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ കഴിഞ്ഞ 2 ദിവസമായി വിപണിയിൽ അറ്റ നിക്ഷേപത്തിലേക്ക് നീങ്ങി എന്നുള്ളതാണ്. അവർ നിക്ഷേപം താല്പര്യം തുടരുകയാണെങ്കിൽ അത് ഒരു പരിധിവരെ വിപണിയുടെ മുന്നോട്ടുള്ള നീക്കത്തിന് സഹായമായി പ്രവർത്തിക്കുകയും ചെയ്യും. മറ്റൊന്ന്, വിപണിയിലെ ഏറ്റവും കൂടുതൽ പ്രാതിനിധ്യമുള്ള ബാങ്കിങ് ആൻഡ് ഫിനാൻഷ്യൽ മേഖലയിലെ ഓഹരികളിൽ തുടർച്ചയായുള്ള നിക്ഷേപ താല്പര്യമാണ്. ഏതാണ്ട് 2% മാത്രമാണ് എക്കാലത്തെയും ഉയർന്ന നിലവാരത്തിൽ നിന്നും ബാങ്കിങ് ആൻഡ് ഫിനാൻഷ്യൽ മേഖലയിലെ സൂചിക വ്യാപാരം നടക്കുന്നത്. ഇത് മുൻനിര സൂചികയായി നിഫ്റ്റിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഏതാണ്ട് 10% താഴെയാണ് നിഫ്റ്റി, സെൻസെക്സ് തുടങ്ങിയ സൂചികകളിലെ വ്യാപാരം ഇപ്പോൾ നടക്കുന്നത്. അടുത്ത ആഴ്ച മുതൽ കമ്പനികളുടെ പ്രവർത്തന ഫലങ്ങളുടെ പ്രതിഫലനം ഓഹരികളിൽ ഉണ്ടായി തുടങ്ങും. ശനിയാഴ്ച HDFC bank, ICICI bank തുടങ്ങിയ പ്രധാനപ്പെട്ട ബാങ്കിങ് കമ്പനികളുടെ പ്രവർത്തന ഫലങ്ങൾ വരുന്നുണ്ട്. ആ പ്രവർത്തന ഫലങ്ങൾ മികച്ചതാണെങ്കിൽ തീർച്ചയായും അത് ബാങ്കിങ് ആൻഡ് ഫിനാൻഷ്യൽ മേഖലയിലെ ഓഹരികളെ അടുത്ത നിലവാരത്തേക്ക് എത്തിക്കുകയും ചെയ്യും. അത് എക്കാലത്തെയും ഉയർന്ന നിലവാരം ഭേദിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്യും. ഇത് വിപണിയിൽ ഒരു അനുകൂലമായിട്ടുള്ള ഒരു സമീപനം ഉണ്ടാക്കുകയും അത് അടുത്ത നിലവാരത്തിലേക്ക് മറ്റു സൂചികകളെയും മറ്റു ഓഹരികളെയും എത്തിക്കുന്നതിന് സഹായിക്കുകയും ചെയ്യും. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ആഗോള ഘടകങ്ങൾ സ്വാധീനിക്കാമെങ്കിൽ കൂടിയും ആഭ്യന്തര ഘടകങ്ങൾ വളരെ മികച്ചതായതുകൊണ്ട് തന്നെ വിപണിയിൽ നിക്ഷേപ താല്പര്യം തുടർന്നേക്കുമെന്നും ഈ ഒരു നിലവാരത്തിൽ പ്രത്യേകിച്ചും മുൻനിര സൂചികയായി നിഫ്റ്റി 23,500 എന്ന നിലവാരത്തിൽ ക്രമപ്പെട്ട് മുന്നോട്ട് നീങ്ങാനുള്ളൊരു സാഹചര്യം ഉണ്ടായാൽ തീർച്ചയായും നിക്ഷേപ താല്പര്യം തുടർന്നേക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. എന്തായാലും ഇന്ന് വ്യാപാരം നഷ്ടത്തിലായിരിക്കും തുടങ്ങുക.